യെസ്, ഹായ്, എൻ്റെ പേര് അഭിനവ്. നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ടാവുക ഒമ്പതാം ക്ലാസ്സിലെ ഈ ക്രിസ്മസ് എക്സാം നിങ്ങൾ വിളിക്കുന്ന അരക്കൊല്ല പരീക്ഷ, അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടുന്ന ഫിസിക്സിലെ നമ്മുടെ പ്ലവക്ഷമബലം എന്ന ചാപ്റ്ററിൽ വരുന്ന അതേ ഒരു മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ 2 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെ നിന്ന് കിട്ടി? സമഗ്രയിൽ നിന്ന് കിട്ടിയത് കേട്ടോ. സമഗ്രയിൽ നിന്ന് കിട്ടിയ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വീഡിയോ എന്താ ചെയ്യാം, വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കാം. റെഡി. Then വേറെന്തൊരു കാര്യം, നമ്മുടെ ചാനലിൻ്റെ അകത്ത് ഇംഗ്ലീഷ് മീഡിയത്തിനും മലയാളം മീഡിയത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ചാപ്റ്ററും വളരെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചിട്ട് എല്ലാ ക്വസ്റ്റിനും ഡിസ്കസ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഫിസിക്സ് മാത്രമല്ല, കുറച്ച് കെമിസ്ട്രി ഉണ്ട്, കുറച്ച് ബയോളജി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, അതുപോലെ ഒരു ക്ലാസ് എങ്ങാനും ഹിസ്റ്ററീൻ്റെ ഷോർട്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് തുടക്കത്തിലൊന്ന് പറയാനുള്ളത്. നോക്കാം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിക്ക് അങ്ങ് പോകാം. നിങ്ങളുടെ എന്താണ് ഇപ്പോൾ പരീക്ഷ അടുപ്പിച്ച് കാണുന്നതുകൊണ്ട് സമയം ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ പോവാം. ഒന്നുകൂടെ പറയുന്നത് ഇത് സമഗ്ര എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ആ ഇമ്പോർട്ടൻസ് ഉണ്ട്. റെഡി. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ദ്രവം മുകളിലോട്ട് പ്രയോഗിക്കുന്ന ബലമാണ് ഡാഷ് എന്നാ പറയുന്നത്. ഇതേ ഒരു ദ്രവം എടുക്കണം. തൽക്കാലം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന സാധനം ഒരു ബക്കറ്റും അതിനകത്ത് കുറേ വെള്ളം എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഈ ഇവിടെ ദ്രവം എന്ന് പറയുന്ന സാധനം ഈ വെള്ളമാണ്, ജലം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന വെള്ളം. ഇതിലേക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ വസ്തുവിൻ്റെ മുകളിലേക്ക് എന്നുള്ള രീതിയിൽ ഒരു ബലം അനുഭവപ്പെടും. ആ ബലം ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ ദ്രവത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുവിന്, ഇവിടെ ഞാൻ വരച്ച ചിത്രത്തിൽ ചിലപ്പോൾ വസ്തു മേലോട്ട് കിടക്കുന്നതായി തോന്നിയിട്ടുണ്ടാവും, നോക്കണ്ട. ആ വസ്തുവിൽ മുങ്ങിയിരിക്കുന്ന, സോറി, ദ്രവത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ദ്രവം മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലത്തിനെയാണ് നമ്മൾ പ്ലവക്ഷമ ബലം എന്ന് വിളിച്ചിട്ടുള്ളത്. അധികം ഡീറ്റെയിൽ ചെയ്യേണ്ട കാര്യമില്ല, ആ ചാപ്റ്ററെ നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലവക്ഷമ ബലമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. Then അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ താഴെ കാണുന്നത്, ഹീലിയം നിറച്ച ബലൂൺ വായുവിൽ ഉയർന്നു പോകുന്നതിന് ആവശ്യമായിട്ടുള്ള പ്ലവക്ഷമ ബലം നൽകുന്നത് ആരാണ്? ഹീലിയം ബലൂണ് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്, പക്ഷേ നിങ്ങൾ ഹൈഡ്രജൻ ബലൂണ് കണ്ടിട്ടുണ്ടാവും. ഹൈഡ്രജൻ ബലൂൺ ഇങ്ങനെ കൈവിട്ട് കഴിഞ്ഞാൽ, നമ്മൾ ചന്തയിൽ വാങ്ങിയിട്ട് അതങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പറന്നങ്ങ് പോകും. യെസ്, അതുപോലെ തന്നെയുള്ള സാധനമാണ് ഈ ഹീലിയം ബലൂൺ. നിങ്ങൾ പീരിയോഡിക് ടേബിളിൽ ഹൈഡ്രജൻ കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഹീലിയത്തിനെ കാണാം. ഹീലിയം എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈഡ്രജനൊക്കെ പോലെ ഉണ്ട് എന്ന് പറയാം. വേണമെങ്കിൽ ഹീലിയം ബലൂണിൽ നിറച്ചിട്ട് ആ ബലൂണിനെ വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് മേലേക്ക് പോകും. മേലേക്ക് പോകുന്നതിന് കാരണം എന്താ? സൈഡിൽ വായു ഉണ്ട്. വായു ഈ ബലൂണിൻ്റെ മേലേക്ക്, ബലൂണിൻ്റെ മുകളിലേക്ക് പ്ലവക്ഷമ ബലം ചെലുത്തുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഉത്തരം എന്ന് പറയുന്നത് എന്താ ചോദ്യം? ഹീലിയം ബലൂണ് വായുവിൽ ഉയർന്നു പോകാനുള്ള പ്ലവക്ഷമ ബലം എവിടെ നിന്നാണ് കിട്ടിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് വായുവിൽ നിന്നാണ് കിട്ടിയത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. വായുവിൽ നിന്നാണ്, അല്ലെങ്കിൽ വായുവാണ് പ്ലവക്ഷമ ബലം കൊടുക്കുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ, ഇരുമ്പാണി ജലത്തിൽ താഴ്ന്നു പോകുന്നത് അതിന് ജലം നൽകുന്ന പ്ലവക്ഷമ ബലത്തേക്കാൾ കൂടിയ ഡാഷ് ഉള്ളത് കൊണ്ടാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഗ്യാപ്പിലാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഇരുമ്പാണി ജലത്തിൽ താഴ്ന്നു പോകുന്നതിന്, ഇരുമ്പാണി ജലത്തിൽ താഴ്ന്നു പോകുന്നത് അതിന് ജലം നൽകുന്ന പ്ലവക്ഷമ ബലത്തേക്കാൾ കൂടിയ ഭാരം ഉള്ളത് കൊണ്ടാണ്. റെഡി. പ്ലവക്ഷമ ബലവും ഭാരവും തുല്യമാണെങ്കിൽ ആ വസ്തു പൊങ്ങിക്കിടക്കും. നല്ലൊരു പോയിന്റ്, അത് പഠിച്ചു വെച്ചോ. പ്ലവക്ഷമ ബലവും ഭാരവും തുല്യമാണെങ്കിൽ അത് ആ ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. ഇവിടെ ഇരുമ്പാണിയുടെ ഭാരം അവിടെ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെക്കാളും കൂടുതലാണ്, അല്ലെങ്കിൽ ഭാരത്തിന് തുല്യമായിട്ടുള്ള പ്ലവക്ഷമ ബലം ലഭിക്കുന്നില്ല. അവിടെ പറഞ്ഞു കൊളാക്കണ്ട എന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഫില്ല് ചെയ്യേണ്ടത് ഭാരം എന്നാണ്. അപ്പോൾ ഒരു തവണ ഒന്ന് വായിച്ചു വിട്ടേക്ക്. ഇരുമ്പാണി ജലത്തിൽ താഴ്ന്നു പോകുന്നത് അതിന് ജലം നൽകുന്ന പ്ലവക്ഷമ ബലത്തേക്കാൾ കൂടിയ ഭാരം ഉള്ളത് കൊണ്ടാണ്. റെഡി. അടുത്ത ചോദ്യം, ഇതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്, സ്റ്റാർ ഇട്ട് വെക്കുന്നു. ചിത്രം നിരീക്ഷിക്കുക. ഒരു പാത്രത്തിലെ ജലത്തിലും അതിന് മുകളിലായിട്ട് 4 വസ്തുക്കളും സ്ഥിതി ചെയ്യുന്നു. എന്തോ ക്വസ്റ്റ്യൻ ഒരു മിസ്റ്റേക്ക് ലെവലുണ്ട്. ഒരു പാത്രമുണ്ട്, പാത്രത്തിനകത്ത് കുറച്ച് ജലമുണ്ട്. ദേ ഈ ലെവല് ജലമുണ്ട്. റെഡി, വെള്ളമുണ്ട്. ഈ വെള്ളത്തിൻ്റെ അകത്ത് 1 2 3 4 എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇത് 1, ഒന്നിന് കുഴപ്പമില്ല. ഇത് രണ്ടാമത്തെ വസ്തു, ഇത് മൂന്നാമത്തെ വസ്തു, ഇത് നാലാമത്തെ വസ്തു എന്നുള്ള രീതിയിലാണുള്ളത്. ഇനി ഇവയിൽ ഏതിനെല്ലാമാണ് ജലം പ്ലവക്ഷമബലം പ്രയോഗിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചിത്രം നന്നായിട്ട് നോക്കുക, ചിത്രം നന്നായിട്ട് നോക്കുക. ഇവിടെ ഒന്നാമത്തെ വസ്തു മാത്രമാണ് ജലത്തിൻ്റെ പുറത്തുള്ളത്. ജലത്തിൽ മുങ്ങിക്കിടക്കുന്ന, പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ മുങ്ങിക്കിടക്കുന്ന ഏതൊരു വസ്തുവിൻ്റെ മേലേക്കും ജലം പ്ലവക്ഷമബലം പ്രയോഗിക്കും. അതായത് രണ്ടാമത്തെ വസ്തുവിലും മൂന്നാമത്തെ വസ്തുവിലും നാലാമത്തെ വസ്തുവിലും കേട്ടോ, നാലാമത്തെ ഈ ഒരു വസ്തുവിലും പ്ലവക്ഷമബലം പ്രയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം 2 3 4. ഒന്നാമത്തേലുണ്ടോ? ഒന്നാമത്തേലില്ല. ഒന്ന് ഇവിടെയുള്ള വായുവിലുള്ള, അവിടെ വായു പ്ലവക്ഷമബലം പ്രയോഗിക്കുന്നുണ്ട് വേണമെങ്കിൽ പറയാം. ഇവിടെ എന്തായാലും ഒന്നാമത്തെ വസ്തുവിൽ ഒഴികെ ബാക്കി 2 3 4 വസ്തുക്കളിൽ ജലം പ്ലവക്ഷമബലം പ്രയോഗിക്കുന്നുണ്ട്. റെഡി. Then അടുത്ത ചോദ്യം, ഒരു സ്പ്രിംഗ് ബാലൻസ് 10 ന്യൂട്ടൺ ഭാരം തൂക്കിയിട്ടിട്ട് ജലത്തിൽ താഴ്ത്തുന്നു. നമ്മുടെ ചാപ്റ്ററിൽ ആദ്യമുള്ള കുറേ എക്സ്പെരിമെൻറ്റ്സ് ഇല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം. ഒരു സ്പ്രിംഗ് ബാലൻസ് 10 ന്യൂട്ടൺ ഭാരം തൂക്കിയിട്ടിട്ട് ജലത്തിൽ താഴ്ത്തുന്നു. ഇപ്പോൾ സ്പ്രിംഗ് ബാലൻസ് കാണിക്കുന്ന റീഡിംഗ് എത്രയായിരിക്കും എന്നുള്ളതാണ്. ഡാഷ് ആയിരിക്കും. ഇതേ താഴെ കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിലേതാവാനാണ് സാധ്യത എന്നാണ് ചോദ്യം. നമുക്കറിയാം, ഒരു വസ്തുവിനെ ജലത്തിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് ഭാരനഷ്ടം ഉണ്ടാവും അല്ലേ, ഭാരനഷ്ടം ഉണ്ടാവും. അതായത് 10 ന്യൂട്ടനുള്ള ഒരു വസ്തുവിനെ ജലത്തിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭാരം കുറച്ചങ്ങ് നഷ്ടപ്പെട്ടു പോകും, 10നേക്കാൾ കുറവായിട്ട് മാറും. ഇവിടെ നോക്കുമ്പോൾ ഓപ്ഷനിൽ 10 ഓപ്ഷനിലുണ്ട്, 12 ഓപ്ഷനിലുണ്ട്, 6 ഓപ്ഷനിലുണ്ട്, 0 ഉണ്ട് ഓപ്ഷനിൽ. അപ്പോൾ ഇവിടെ ഒറ്റ കാര്യം നോക്കിയാൽ മതി, 10നേക്കാൾ കുറവുള്ള വില ഏതാണ് വരുന്നത് എന്ന് നോക്കിയാൽ മാത്രം മതി. 10നേക്കാൾ വില കുറവ് വരുന്നത് 6ആണ്. അപ്പോൾ 6ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. Then എപ്പോഴാണ് പൂജ്യമാവുക? പൂജ്യമാവുക എന്ന് പറഞ്ഞാൽ ഭാര നഷ്ടം അല്ലെങ്കിൽ അങ്ങനെ പറയണ്ട എടാ, എപ്പോഴാണ് ഒരു വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിട്ട് ദ്രവത്തിൽ ഇറങ്ങിയിരിക്കുമ്പോൾ പൂജ്യമാണ് എന്നുണ്ടെങ്കിൽ ആ വസ്തു ജലത്തിൽ അല്ലെങ്കിൽ ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുന്ന അവസരമായിരിക്കും. ഇവിടുത്തെ ആൻസർ എത്രയാണ് എടാ? 6ആണ്. 6. എങ്ങനെയാണ് അത് കിട്ടിയ? 10നേക്കാൾ ചെറിയ സംഖ്യ ഏതാണെന്ന് നോക്കിയത്, അത്രയേ ഉള്ളൂ അവിടെ. Then അടുത്ത ചോദ്യം, 100 ന്യൂട്ടൺ ഭാരമുള്ള വസ്തുവിന് ജലത്തിലാണോ ഗ്ലിസറിനിലാണോ കൂടുതൽ ഭാരമുള്ളതായിട്ട് അനുഭവപ്പെടുക? ഇയാളെ നോക്കി വെക്കണം, ഗ്ലിസറിൻ. വേറൊരുത്തനുണ്ട് മണ്ണെണ്ണ, ചിമ്മിണി എന്ന് പറയുന്ന സാധനമില്ലേ. ഇവർ രണ്ടുപേര് മെയിനായിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലിസറിനും മണ്ണെണ്ണയും ശ്രദ്ധിക്കുക. ഗ്ലിസറിനും ഇവിടെ ഗ്ലിസറിനും ജലമല്ലേ ഉള്ളത്. അപ്പോൾ ജലത്തിനാണോ ഗ്ലിസറിനാണോ കൂടുതൽ സാന്ദ്രത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലിസറിനാണ് ജലത്തിനേക്കാൾ കൂടുതൽ സാന്ദ്രതയുള്ളത്. ഇനി ക്വസ്റ്റ്യൻ ഒന്നും കൂടെ വായിക്കുന്നത്, 100 ന്യൂട്ടൺ ഭാരമുള്ള വസ്തുവിന് ജലത്തിലാണോ അതോ ഗ്ലിസറിനിലാണോ കൂടുതൽ ഭാരം ഉള്ളതായിട്ട് അനുഭവപ്പെടുക എന്നാണ് ചോദ്യം. ഗ്ലിസറിൻ കൂടുതൽ പ്ലവക്ഷമ ബലം പ്രയോഗിക്കുന്നതുകൊണ്ട് ജലത്തിനെ അപേക്ഷിച്ച് വസ്തുവിലേക്ക് ഗ്ലിസറിന് കൂടുതൽ പ്ലവക്ഷമ ബലം കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ ഭാരം നല്ലോണം എന്താണ് കുറവായിരിക്കും. ജലത്തിലാണ്, ഇവിടെ ജലത്തിലാണ് താരതമ്യേന കൂടുതൽ ഭാരമുള്ളതായിട്ട് അനുഭവപ്പെടുക. നമ്മുടെ ആൻസർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജലമാണ്. റെഡിയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം. ഇവിടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, പരീക്ഷ ആയതുകൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ആവുക, സമയം പോക്കാണ്ട് കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ കണ്ടാൽ അതൊരു എന്താ പറയുക, ഒരു ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചിട്ട് നേരെ എക്സാം ഹാളിൽ നിന്നാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ കാണുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ടെൻഷനായി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ കുറേ ക്വസ്റ്റ്യൻസ് കണ്ടിട്ട് അങ്ങ് പോവുക. റെഡി. അപ്പോൾ അടുത്ത ചോദ്യം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കുറേ വീഡിയോ ഇടുന്നുണ്ടാവും, നിങ്ങൾക്ക് വേണ്ട ചാപ്റ്റർ മാത്രം കാണാം കേട്ടോ. സമയം എക്സാമിൻ്റെ അടുപ്പിച്ച് ഒരുപാട് വീഡിയോ ഉണ്ട്, ഒരുപാട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറേ സാധനം പഠിച്ച് പോകുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം മാത്രം ഇങ്ങനെ പെറുക്കി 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 എടുക്കുന്നതാണ്. റെഡി. ശരി, ചോദ്യം. ഒരു ബീക്കറിലെ ജലത്തിൽ കോഴിമുട്ട താഴ്ത്തി വെക്കുക. ഒരു ബീക്കർ എടുക്കുക, ഇവിടെ ഒരു പാത്രം എടുക്കുക, പാത്രത്തിലൊരു കോഴിമുട്ട താഴ്ത്തി വെക്കുന്നു. താഴ്ത്തി വെക്കുക, ജലത്തിൽ, സോറി, ബീക്കറിൽ ജലം നിറച്ചിട്ട് കോഴിമുട്ട വെച്ചാൽ തീർച്ചയായിട്ടും താണു പോകും. ഈ രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. കോഴിമുട്ട ഉടയാതെ ജലത്തിൽ ധാരാളം കറിയുപ്പ് ലയിപ്പിക്കുക. ലയിക്കുക എന്നുള്ളത് എന്തെങ്കിലും ആവട്ടെ, ലയിപ്പിക്കാനാണ്. കുറേ ഉപ്പിട്ടിട്ട് കലക്കുക. ഇപ്പോൾ നിലവിൽ ഇവിടെ ഇതിനകത്തുള്ളത് ജലമാണ്. ഇനി എന്ത് ചെയ്യാനാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറേ ഉപ്പിട്ട് കലക്കുക. ഈ ജലത്തിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ട് കലക്കണം നല്ലോണം. കോഴിമുട്ട പൊട്ടിപ്പോകാണ്ട് കുറേ ഉപ്പിട്ട് കലക്കുക. അങ്ങനെ കലക്കി കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ്, എന്ത് വ്യത്യാസമാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ശരി, ഇത് ഈ ജലം മാറി അത് ഉപ്പുവെള്ളമായിട്ട് മാറുമ്പോൾ വെറും വെള്ളം എന്നുള്ളത് ഉപ്പുവെള്ളമായിട്ട് മാറുമ്പോൾ ഉപ്പുവെള്ളത്തിന് നിങ്ങൾക്കറിയാം സാന്ദ്രത കൂടുതലാണ്. സാന്ദ്രത കൂടുതലാണെങ്കിൽ അവിടെ അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം കൂടുതലായിരിക്കും. കോഴിമുട്ട കുറച്ചുകൂടെ ഉയരും, കുറച്ചൊന്ന് ഉയർന്നിട്ട് ഇത് എവിടെ അങ്ങനെ വന്ന് നിൽക്കും. ചിത്രം നോക്കണ്ട, ചിത്രം കൊളായി കിടക്കുന്നുണ്ടാവും, പോട്ടെ. അപ്പോൾ ഇതേ താഴെ കുറേ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. താഴുവാണോ ഉയരുവാണോ മാറ്റമില്ലാതിരിക്കുകയാണോ ഇതൊന്നുമല്ല എന്നുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഉറപ്പായിട്ടും ഉയരും കേട്ടോ, ഉയരും. കാരണം കറിയുപ്പ് ലയിപ്പിച്ചപ്പോൾ ഈ വസ്തുവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജലത്തിൻ്റെ ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത കൂടി, ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത കൂടിയപ്പോൾ പ്ലവക്ഷമബലം കൂടി. അതുകൊണ്ട് കോഴിമുട്ട മുകളിലേക്ക് ഇച്ചിരി കൂടെ മുകളിലേക്ക് പോവുകയാണ് ചെയ്യുക. Then അടുത്ത ചോദ്യം, ഒരു കവിഞ്ഞൊഴുകും ജാറിലെ ജലത്തിലേക്ക് ഒരു ഇരുമ്പ് കട്ട താഴ്ത്തുന്നു. അപ്പോൾ അനുഭവപ്പെട്ട ഭാരക്കുറവ് എന്തിന് തുല്യമായിരിക്കും? കവിഞ്ഞൊഴുകും ജാറൊക്കെ എവിടെയാണ് കണ്ടതെന്ന് ഓർമ്മയുണ്ടാവും. സാധാരണ ജാറ് ദേ ഇങ്ങനെ ഉണ്ടാവും. കവിഞ്ഞൊഴുകും ജാറിൻ്റെ പ്രത്യേകത, ദേ കവിഞ്ഞൊഴുകുന്ന ജാറാണെങ്കിൽ അതിനിങ്ങനെ ഒരു കിണ്ടി പോലെ അല്ലേ, ഒരു വാല് കൂടെ ഉണ്ടാവും. എന്ന് വെച്ചാൽ മാക്സിമം നമുക്ക് ഈ ലെവലിൽ വരെ വെള്ളം നിറയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ചാൽ അത് ഈ തുളയിൽ കൂടി പുറത്തേക്ക് ഇങ്ങനെ റെഡി. അതാണ് കവിഞ്ഞൊഴുകും ജാർ എന്ന് പറയുന്നത്. നിങ്ങൾ ആർക്കമിഡീസ് തത്വം പറയുമ്പോൾ, ആർക്കമിഡീസ് തത്വം പഠിച്ചപ്പോൾ അവിടെ കണ്ടിട്ടുണ്ടാവും. റെഡി. അപ്പോൾ ചോദ്യം എന്താ? കവിഞ്ഞൊഴുകും ജാറിലെ ജലത്തിലേക്ക്, ഇതിൽ ജലം നിറച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒരു ഇരുമ്പ് കട്ട താഴ്ത്തുന്നു. ഒരു ഇരുമ്പിൻ്റെ കട്ട ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇരുമ്പ് കട്ടയിൽ അനുഭവപ്പെട്ട ഇരുമ്പ് കട്ടയ്ക്ക് അനുഭവപ്പെട്ട ഭാരക്കുറവ്, ശ്രദ്ധിക്കുക, ഭാരക്കുറവ് എന്തിന് തുല്യമായിരിക്കും? ഇരുമ്പ് കട്ടയ്ക്ക് അനുഭവപ്പെട്ട ഭാരക്കുറവ് പ്ലവക്ഷമ ബലത്തിന് തുല്യമായിരിക്കും. അതല്ലെങ്കിൽ ഇവിടെ ഇരുമ്പ് കട്ടയ്ക്ക് അനുഭവപ്പെടുന്ന ഭാരക്കുറവ് പ്ലവക്ഷമ ബലത്തിന് തുല്യമായിരിക്കും. ഓക്കെ, ഈ പ്ലവക്ഷമ ബലം എന്തിന് തുല്യമായിരിക്കും? കവിഞ്ഞൊഴുകി പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ഈ ജലമില്ലേ, പുറത്തേക്ക് ഒഴുകിപ്പോകുന്ന ജലം, ആ ജലത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. അപ്പോൾ നമ്മുടെ ആൻസർ ഈ ഭാരക്കുറവ് എന്തിന് തുല്യമായിരിക്കും എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പ്ലവക്ഷമ ബലത്തിന് തുല്യമാണ്, അല്ലെങ്കിൽ ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരത്തിന് തുല്യമാണ്. ആർക്കമിഡീസ് തത്വമാണ് സംഗതി. റെഡി. ആർക്കമിഡീസ് തത്വവും പ്ലവന തത്വം രണ്ടും പഠിച്ചു പോവുക കേട്ടോ, ഉറപ്പായിട്ടും ചോദിക്കും. ഏതെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും ചോദിക്കും. രണ്ടും ചോദിച്ചാൽ അത്രയും സന്തോഷം. കാരണം എന്താ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം അത്. റെഡി. അടുത്ത ചോദ്യം. അലൂമിനിയം തകിട് ഒരു ബോട്ടിൻ്റെ ആകൃതിയിലാക്കിയിട്ട്, അലൂമിനിയം തകിട് ഒരു ബോട്ടിൻ്റെ ആകൃതിയിലാക്കി ജലത്തിലിട്ടപ്പോൾ അത് ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. എന്നാൽ അതേ അലൂമിനിയത്തിനെ ചുരുട്ടി ജലത്തിലിട്ടപ്പോൾ താഴ്ന്നു പോയി. കാരണം ഫോയിലിൻ്റെ എന്തോ ഒന്നിലുണ്ടായ വ്യത്യാസമാണ്. എന്തിലുണ്ടായ വ്യത്യാസം എന്നാണ് ചോദ്യം. ഇത്രയും വലിപ്പമുള്ളൊരു അലൂമിനിയം ഫോയിലാണ്, അലൂമിനിയത്തിൻ്റെ തകിടാണെന്ന് വിചാരിക്കുക. ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇതിനെ നിങ്ങൾ തോണി ഉണ്ടാക്കുന്നു. ഇതാണ് അലൂമിനിയം ഫോയിൽ വെച്ചിട്ടുണ്ടാക്കിയ തോണി. റെഡി. ഇനി ഇങ്ങനെ തന്നെയുള്ള ഒരു അലൂമിനിയം ഫോയിലും കൂടെ എടുത്തിട്ട് അലൂമിനിയത്തിൻ്റെ തകിടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. തകിടെടുത്തിട്ട് നന്നായിട്ട് ചുരുട്ടി ഞമുണ്ടി എന്താക്കുക, മാക്സിമം കുഞ്ഞിയാക്കുക. ഇനി ഈ സാധനത്തിനെ എടുത്ത് രണ്ടിനെയും എടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ തോണി ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നതായിട്ടും ഈ അലൂമിനിയത്തിൻ്റെ ഈ ഉണ്ടാന്ന് പറയാല്ലേ, ഇതങ്ങ് ജലത്തിൽ താഴ്ന്നു പോകുന്നതായിട്ടും കാണാൻ വേണ്ടി പറ്റും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ തോണി ഉണ്ടാക്കിയപ്പോൾ തോണിക്ക് വ്യാപ്തം കൂടുതലാണ്, വോളിയം എന്നൊക്കെ പറയും, വ്യാപ്തം കൂടുതലാണ്. ഇവിടെയാണെങ്കിലോ വ്യാപ്തം കുറവാണ്. നമുക്കറിയാം വ്യാപ്തം കൂടുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം, ബോയൻ്റ് ഫോഴ്സ് എന്നൊക്കെയാണ് വിളിക്കുക, അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം കൂടും. ഇവിടെ കൂടുതൽ വ്യാപ്തം ഉള്ളത് കൊണ്ട് കൂടുതൽ പ്ലവക്ഷമ ബലം അനുഭവപ്പെടും. ഇവിടെയാണെങ്കിൽ വ്യാപ്തം കുറവായതുകൊണ്ട് കുറച്ച് പ്ലവക്ഷമ ബലേ അനുഭവപ്പെടുന്നുള്ളൂ. റെഡിയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. യെസ്, ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ചോദ്യം എവിടെ? യെസ്, യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസാണ് ഡാഷ്. യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എടാ, ഈ ഇപ്പോൾ പറഞ്ഞ ടോപ്പിക്കിൻ്റെ അതേ പേജിൽ തന്നെ ഈ ഒരു സെൻറ്റൻസ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ പഠിച്ചതാണ്, ചെറിയ ക്ലാസ് പഠിച്ചതാണ്. അത് സാന്ദ്രതയാണ് കേട്ടോ. അതങ്ങനെ പഠിച്ചു വെച്ചേക്ക്. യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസാണ് സാന്ദ്രത. ഇപ്പോൾ പഠിച്ചു വെച്ചോ. യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസാണ് സാന്ദ്രത. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിൻ്റെ സാന്ദ്രതയും ജലത്തിലെ സാന്ദ്രതയും തമ്മിലുള്ള അനുപാതമാണ് ഡാഷ് എന്നാണ് പറയുന്നത്. ആപേക്ഷിക സാന്ദ്രതയുടെ ഡെഫിനിഷൻ, നിർവചനം നിങ്ങൾ ഈ രീതിയിലായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. ആപേക്ഷിക സാന്ദ്രത എന്നാൽ ഒരു വസ്തുവിൻ്റെ സാന്ദ്രതയും ജലത്തിൻ്റെ സാന്ദ്രതയും തമ്മിലുള്ള അനുപാതത്തിനെയാണ് നിങ്ങൾ ആപേക്ഷിക സാന്ദ്രത എന്ന് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താ? ആപേക്ഷിക, എഴുതാൻ പ്രയാസമുണ്ട്, സാന്ദ്രത കേട്ടോ. ആപേക്ഷിക സാന്ദ്രതയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ചോദ്യമാണ് താഴെ കിടക്കുന്ന മൂന്നെണ്ണം, അത് പോയിന്റ് ആയിട്ട് ഇട്ടുപോയേ, സോറി. ചോദ്യമാണ്. അടുത്ത ചോദ്യം, ആപേക്ഷിക സാന്ദ്രതയുടെ യൂണിറ്റ് ഡാഷ് ആകുന്നു. ആപേക്ഷിക സാന്ദ്രതയ്ക്ക് യൂണിറ്റ് ഇല്ല. ആപേക്ഷിക സാന്ദ്രതയ്ക്ക് യൂണിറ്റ് ഇല്ല എന്ന് പഠിച്ചു നോക്കുക. സാന്ദ്രതയ്ക്ക് യൂണിറ്റ് ഉണ്ട്, പക്ഷേ ആപേക്ഷിക സാന്ദ്രതയ്ക്ക് യൂണിറ്റ് ഇല്ല. അടുത്ത ചോദ്യം, ആപേക്ഷിക സാന്ദ്രത അളക്കാനുള്ള ഉപകരണം ഏത്? ആപേക്ഷിക സാന്ദ്രത അളക്കാനുള്ള ഉപകരണത്തെ ഹൈഡ്രോമീറ്റർ എന്നാണ് വിളിക്കുക. ഹൈഡ്രോമീറ്റർ കേട്ടോ. നെക്സ്റ്റ്, പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താ? അല്ലെങ്കിൽ പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രതയ്ക്ക് പകരം നിങ്ങളോട് ചിലപ്പോൾ ചോദിക്കും ശുദ്ധത എന്ന് പറയും. പാലിൻ്റെ ശുദ്ധത അല്ലെങ്കിൽ പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ലാക്ടോമീറ്റർ കേട്ടോ. ലാക്ടോമീറ്റർ. പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണത്തിന്റെ പേര് ലാക്ടോമീറ്റർ. റെഡി.
ഇനി അടുത്ത ചോദ്യം, മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മണ്ണെണ്ണയുടെ സാന്ദ്രത 810 തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആപേക്ഷിക സാന്ദ്രത എത്ര? ഇത് ഒരു മാർക്കിനാണ് ചോദിച്ചത്. അപ്പോൾ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കാൻ മണ്ണെണ്ണയുടെ സാന്ദ്രത എന്നാൽ ജലത്തിൻ്റെ സാന്ദ്രത കൊണ്ട് ഹരിച്ചാൽ മതി. മണ്ണെണ്ണയുടെ സാന്ദ്രത 810, അതിനെ ജലത്തിൻ്റെ സാന്ദ്രതയായ 1000 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും 0.810. റെഡി. ഇത്രയുമായിരിക്കും, 0.810 ആയിരിക്കും മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എന്ന് പറയുന്നത്. ഇനി 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഒരുപാട് അങ്ങ് ലെങ്തി ആയി പോകും. അടുത്തത് കുറച്ചും കൂടെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ സ്പീഡിൽ പറയാം. നിങ്ങളുടെ പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ നിർത്തുന്നു. Bye, all the best.